ഹായ്, ലോട്ടറി മോൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. 03 60 മുതൽ 69 വരെ, അതിൻ്റെ സ്റ്റാർട്ടിങ് 24 ആണ്. അതുപോലെ 7000 മുതൽ 7009 വരെ, അതിൻ്റെ സ്റ്റാർട്ടിങ് 78 ആണ്. 81 90 മുതൽ 99 വരെ, അതിൻ്റെ സ്റ്റാർട്ടിങ് 23 ആണ്. നമുക്ക് നേരെ റിസൾട്ടിലേക്ക് പോകാം. ഇന്നത്തെ ഫസ്റ്റ് പ്രൈസ് മൂവാറ്റുപുഴ, അതിൻ്റെ സ്റ്റാർട്ടിങ് 73 ആണ്. നമ്മുടെ അടുത്തുള്ളത് 24, 78, 23. അപ്പോൾ ഫസ്റ്റിൽ നോക്കേണ്ട ആവശ്യമില്ല. സെക്കൻഡ് പ്രൈസ് കൊല്ലം, സ്റ്റാർട്ടിങ് 25 ആണ്, അതും നമ്മുടെ അടുത്തില്ല. തേർഡ് പ്രൈസ് ചിറ്റൂര്, അവിടെ 86 ആണ് സ്റ്റാർട്ടിങ് കളിച്ചിട്ടുള്ളത്, അവിടെയും ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ചെക്ക് ചെയ്യാൻ പോകുന്നത് 03 60, 03 കളം 5000-ൽ പിടിച്ചിട്ടില്ല. പിന്നീട് നോക്കാനുള്ളത് 7000, 75 ആണ് പിടിച്ചിട്ടുള്ളത്. പിന്നീട് നോക്കാനുള്ളത് 81. അപ്പോൾ മൂന്ന് പ്രൈസും 5000-ലില്ല. ഇനി 2000-ലേക്ക് കടക്കാം. 2000-ൽ 03 പിടിച്ചിട്ടില്ല, 7000 പിടിച്ചിട്ടില്ല, 81 കളം പിടിച്ചിട്ടില്ല. നേരെ 1000-ലേക്ക് പോകാം. 1000-ൽ 03 89 ആണ് കളിച്ചിട്ടുള്ളത്. നമ്മളടുത്ത് 69 വരെയാണുള്ളത്. പിന്നീടുള്ളത് 7000 പിടിച്ചിട്ടില്ല, 81 പിടിച്ചിട്ടില്ല. നേരെ 500-ലേക്ക് പോകാം. 500-ൽ 03 22, 7000-ലും 500-ൽ പിടിച്ചിട്ടില്ല, 500-ൽ 81 പിടിച്ചിട്ടില്ല. ഇനി നേരെ 200-ലേക്ക് പോകാം. 200-ൽ 03 67, 200 വെച്ച് 12 എണ്ണത്തിന് 2400 പ്രൈസ് വീണിട്ടുണ്ട്. ഇനി ചെക്ക് ചെയ്യാനുള്ളത് 7000 ആണ്. 7000 പിടിച്ചിട്ടില്ല. പിന്നീട് ചെക്ക് ചെയ്യാനുള്ളത് 81 ആണ്. 81 70 മാത്രമേ കളിച്ചിട്ടുള്ളൂ. 03 കളിച്ചിട്ടില്ല, പിടിച്ചിട്ടില്ല. അതുപോലെ 7000-ലും 7000 പിടിച്ചിട്ടില്ല. 70 80 ആണ് പിടിച്ചിട്ടുള്ളത്. 81-ലും അതുപോലെ തന്നെ പിടിച്ചിട്ടില്ല. ഇനി നമുക്ക് നാളത്തെ ടിക്കറ്റ് ചെക്ക് ചെയ്യാം. നാളെ നറുക്കെടുക്കുന്നത് ശ്രീശക്തി ടിക്കറ്റാണ്. എല്ലാവരും അതാത് ദിവസത്തെ ടിക്കറ്റ് തന്നെ കമൻറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഒരു നമ്പർ മാത്രം കമൻറ്റ് ചെയ്യുക. 25 12 80 മുതൽ 25 12 89 വരെ 10 സെറ്റാണുള്ളത്. 73 20 10 മുതൽ 73 20 19 വരെ 10 സെറ്റ്. 15 39 60 മുതൽ 15, 39, 69 10 സെറ്റ്. നാളത്തെ ടിക്കറ്റ് ശ്രീശക്തിയാണ്. ടോട്ടൽ 30 സെറ്റാണുള്ളത്. ഇതിൽ ഏതിൽ പ്രൈസ് അടിക്കുമെന്ന് 5000 ഏതിൽ പ്രൈസ് അടിക്കുമെന്ന് കമൻറ്റ് ചെയ്യുക. ഒരാൾ ഒരു കമൻറ്റ് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. രണ്ട് കമൻറ്റ് ചെയ്താൽ നമ്മൾ അത് അംഗീകരിക്കുന്നതല്ല. നാളത്തെ വീഡിയോയുമായി കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.